കാർഷിക വിഭാഗം കമ്മിറ്റിയാണ് പള്ളിയോടനുബന്ധിച്ചുള്ള ഈ ഏകദേശം ഒരേക്കർ ഭൂമിയിൽ കൃഷി ഇറക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിലായി ചെറിയ രീതിയിൽ കൃഷി നടത്തിയിരുന്നു. കൊള്ളിയും പയറും അതുപോലെ തന്നെ മറ്റു പലതും. കഴിഞ്ഞ പ്രാവശ്യമാണ് ആദ്യമായി പൊട്ടുവെള്ളരി കൃഷി ഇറക്കാൻ തുടങ്ങിയത്. വളരെ നല്ല രീതിയിൽ കൃഷി മെച്ചപ്പെട്ട രീതിയിലേക്ക് വന്നു. ഏതായാലും ഈ പ്രാവശ്യം ഒന്നുകൂടെ ശാസ്ത്രീയമായ രീതിയിലാണ് പൊട്ടുവെള്ളരി കൃഷി ഇറക്കുന്നത്. കാർഷിക സംസ്കാരം nattika യിലെ മഹലിലെ എണ്ണൂറോളം വീടുകളിലേക്ക് വ്യാപിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. മഹല്ല് കമ്മിറ്റി മെമ്പറായ പ്രിയപ്പെട്ട ഖാലിദും അതിനോടനുബന്ധിച്ച് ഇതിനു വേണ്ടി ഉണ്ടാക്കിയ കമ്മിറ്റിയിലെ രണ്ടംഗങ്ങൾ പ്രിയപ്പെട്ട നൗഷാദും യൂനുസും ആണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഏകദേശം നൂറോളം അംഗങ്ങൾ ഈ കാർഷിക സമിതിയിലേക്ക് ഇപ്പോൾ ആയിട്ടുണ്ട്. വ്യാപകമായ രീതിയിലേക്ക് സർക്കാരുമായി യോജിച്ച് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് എല്ലാ വീടുകളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതികൾ ആരംഭിക്കണം എന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്നുള്ള നാളുകളിൽ കൃഷിയുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ മഹല്ല് കമ്മിറ്റി തന്നെ നേതൃത്വം കൊടുക്കും. എല്ലാ സഹകരണവും കൃഷി വകുപ്പിൽ നിന്നുണ്ടാവുമെന്ന് പ്രിയപ്പെട്ട സെക്രട്ടറിയും അതുപോലെ ഷൗക്കത്തും അതുപോലെയുള്ള ആളുകളും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടെ ആവശ്യപ്പെടുകയാണ് ഈ സന്ദർഭത്തിൽ. ഞങ്ങളും സർക്കാരിനോടൊപ്പം കൂടെയുണ്ട്. പ്രിയപ്പെട്ട കൃഷി ഓഫീസറാണ് ഈ വർഷത്തെ കൃഷി വിള പിന്നെ എന്താ പറയുക വിത്തിടൽ കർമ്മം നടത്തുന്നത്. പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ റസീന ഖാലിദ് ഇവിടെയുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. പിന്നെ ഞങ്ങളുടെ തന്നെ മഹല്ല് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് സെക്രട്ടറിയായ സാദിഖിൻ്റെ ഭാര്യ നല്ല രീതിയിൽ പൂച്ചെടികൾ വളർത്തുകയും കൃഷി രംഗത്തേക്ക് നല്ല രീതിയിൽ തന്നെ ഒരു കൊണ്ടുപോകുന്ന സഹോദരിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. സ്ത്രീയും പുരുഷനും വ്യത്യാസമില്ലാതെ ഒരു കൃഷി സംസ്കാരത്തിലേക്ക് തന്നെ കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ സഹായങ്ങളും ആവശ്യപ്പെടുകയാണ്. തീർച്ചയായും.
ലേക്ക് എന്ന പദ്ധതിയിൽ നമ്മളുടെ കാർഷിക സംസ്കാരം nattika ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ തുടങ്ങിയിട്ട് രണ്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഈ ഒരു കൃഷി കൂട്ടായ്മ, ഈ മഹലിലെ ഒരു കൃഷി കൂട്ടായ്മ ഈ തരിശായി കിടന്ന സ്ഥലത്ത് ഇത്രയും ഭംഗിയായിട്ട് ശാസ്ത്രീയമായ രീതിയിൽ ഇത്രയും ചെയ്ത ഈ കൂട്ടായ്മയ്ക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇവിടെ ഒരു പ്രത്യേകത കണ്ടത്, നമ്മളുടെ യുനെസ് എന്ന ആൾ നമ്മളുടെ ഈ കൂട്ടായ്മയിൽ എല്ലാ ഇവിടുത്തെ കരിയിലകൾ എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഇവിടെ തന്നെ ജൈവവളം ഉണ്ടാക്കി മണ്ണിനെ സമ്പുഷ്ടമാക്കി മൾച്ചിങ്ങൊക്കെ ചെയ്ത് ഡ്രിപ്പൊക്കെ വെച്ച് അതിൽ വളമൊക്കെ ഇട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ വിത്തിടുന്നത്. വിത്ത് നടാവുന്ന രീതിയിൽ എല്ലാം ട്രീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ കൂട്ടായ്മ ഇനിയും വിജയിക്കട്ടെ, തുടർന്നും കൃഷി ചെയ്യട്ടെ. ഇതൊരു നാൽപ്പത്തഞ്ച് ദിവസത്തെ വിളവെടുപ്പ്, നാൽപ്പത്തഞ്ച് ദിവസമാണ് ഇതിൻ്റെ വിളവെടുപ്പ് കാലം. അത് കഴിഞ്ഞാൽ ഇവിടെ മുളക്, അതുപോലെ പയർ, ഒരു ഇനം മാത്രമാണ് ഇവിടെ അവർ ഉദ്ദേശിക്കുന്നത്. ഓരോ ഇനങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് വിജയിപ്പിച്ചെടുക്കുക. ഇതൊക്കെ കഴിഞ്ഞ വർഷം നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്തിരി വൈകി പോയിട്ടുണ്ട്. അത് വെള്ളത്തിൻ്റെ ഒരു അഭാവം കൊണ്ടാണ് കുറച്ച് വൈകിയത്. എന്നാലും ഇത് നമുക്ക് വിഷുവിനോട് ചേർന്ന് ഏപ്രിൽ ഒരു മധ്യത്തോടു കൂടി നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ കൃഷിയെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല, എല്ലാം കൃഷി ഓഫീസർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനൊരിത് നമ്മളിവിടെ തിരഞ്ഞെടുത്തതിൽ അതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾക്കും എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു.
കമ്മിറ്റിയുടെ കീഴിൽ ഇന്ന് രണ്ടാം ഘട്ട കൃഷി ആരംഭിക്കുകയാണ്. കഴിഞ്ഞ വർഷം പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തെങ്കിലും അതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിലാണ് ഇന്നിവിടെ ഈ കൃഷി, പൊട്ടുവെള്ളരി കൃഷി ആരംഭിക്കുന്നത്. അതിന് തുടക്കം കുറിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കൃഷി ഓഫീസർ ശുഭ അവർകളാണ്. അവരെ ഈ ചടങ്ങിലെത്തിയതിന് മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ പേരിൽ ഹാർദമായ നന്ദി രേഖപ്പെടുത്തുന്നു. പഞ്ചായത്ത് മെമ്പർ ശ്രീമതി റസീന ഖാലിദ്, ഫാത്തിമ, പിന്നെ മഹലിൻ്റെ ഭാരവാഹികൾ, മഹലിലെ മെമ്പർമാർ, നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് തുടങ്ങി എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നതിൻ്റെ പേരിൽ മഹല്ല് കമ്മിറ്റികൾ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.